ഇന്ത്യൻ സിനിമയ്ക്ക് വടക്കാഞ്ചേരി നൽകിയ പ്രതിഭകളിൽ മൺമറഞ്ഞവർക്ക് പ്രണാമമർപ്പിച്ച വടക്കാഞ്ചേരി റീജിയണൽ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. തൃശൂർ ഐഎഫ്എഫ്ടിയും വടക്കാഞ്ചേരി ഫിലിം ആൻഡ് ഡ്രാമ സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സംവിധായകനും നടനുമായ സിദ്ധാർത്ഥ് ഭരതൻ നിർവഹിച്ചു. ഫെസ്റ്റിവൽ കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സംവിധായകൻ പ്രിയാനന്ദൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംവിധായകൻ റഷീദ് പാറക്കൽ, ബാലസിനിമാ താരം ദുർഗാ വിനോദ്, നവാഗത സിനിമാ അഭിനേതാവായ രമ്യ, പ്രശസ്ത സംവിധായകൻ പ്രസാദ്, V Murali, Sasikumar Kodakkadath, Shahida Rahman, P J Raju, Jijo Kurian, Vaishakh P N, T V Sunny, Chandramohan Kumbalangad, T S Mayadas, Chandraprakash Idamana, advocate Sreedevi Ratheesh, Joel Manjila, Kuttan Machad, Sasi Mangalam, Anu Sebastian, Siddique Marathukunnu, Bindu Basuri, Saifunnisa, Dhanya Sasikumar, Jaimon M J, Sasikumar master, Nandan master, general convener Biju Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു.
സിനിമകളുണ്ട്. ഒന്ന് കച്ചവട സിനിമ, കമേഴ്ഷ്യൽ സിനിമ, അല്ലെങ്കിൽ art house cinema, award cinema എന്ന് പറയുന്ന രണ്ട് കാറ്റഗറി ഉണ്ട്. ഇതെന്തിനാണ് ഈ രണ്ട് കാറ്റഗറി വന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. Because രണ്ടും കഥ തന്നെയാണ് പറയുന്നത്. പറയുന്ന രീതികളിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കാം ഈ വ്യത്യാസം വരുന്നത്. പക്ഷേ സിനിമ എന്ന് ബേസിക്കലി പറഞ്ഞാൽ ചലിക്കുന്ന ചിത്രങ്ങളായിട്ടാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ശരിക്കുള്ള സിനിമയുടെ ഇമ്പാക്റ്റ് ഇപ്പോഴും നിങ്ങൾക്ക് കാണണമെങ്കിൽ 100 വർഷം മുമ്പേ വന്നിട്ടുള്ള ചാർലി ചാപ്ലിൻ്റെ സിനിമകൾ, ഒരു ഡയലോഗില്ല, മ്യൂസിക് മാത്രമല്ലായിട്ട് ആരെന്താ പറയുന്നതെന്ന് അറിഞ്ഞൂടാ, എന്നാൽ എല്ലാ വികാരങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു കുഞ്ഞിനെ കാണാതാവുന്നുണ്ട്, വിശപ്പ്, പണിയില്ലായ്മ, നാടിൻ്റെ അവസ്ഥ എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു പർട്ടിക്കുലർ ഡയലോഗിലൂടെയോ അല്ലെങ്കിൽ ഒന്നിലുമല്ല. അപ്പോൾ സിനിമയുടെ യഥാർത്ഥ പവർ എന്ന് പറയുന്നത് അതാണ്.